വായനയിലൂടെ ലഭിക്കുന്ന അറിവും അനുഭവ പരിസരങ്ങളും വലിയ സാമൂഹ്യ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് വാഴത്തോപ്പ് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ജില്ലാതല പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ തലമുറ ഡിജിറ്റൽ വായനയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും അത് വായനയെ കൂടുതൽ ജനകീയമാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ഡിജിറ്റൽ രൂപത്തിലായാലും പുസ്തക രൂപത്തിലായാലും വായന അവസാനിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പി എൻ പണിക്കരും അദ്ദേഹത്തിന്റെ ജീവിതവും വായനയുടെ ലോകത്ത് സൃഷ്ടിച്ച മാറ്റങ്ങൾ വളരെ വലുതാണ്. തലമുറകൾ മാറി വരുമ്പോൾ വായനയ്ക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇന്നത്തെ തലമുറ ഡിജിറ്റൽ വായനയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും അത് വായനയെ കൂടുതൽ ജനകീയമാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ ജില്ലാ കളക്ടർ ഷീബ ജോർജ് അധ്യക്ഷയായിരുന്നു. ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ വായനാ പക്ഷാചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വായനയുടെയും പുസ്തകങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് ഭാഷാ വിദഗ്ധൻ ജോസ് കോനാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. എഴുപത്തിയാറാം വയസ്സിൽ സാക്ഷരതാ ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ എഴുന്നൂറ്റി ഇരുപത്തിനാല് മാർക്ക് നേടി വിജയിക്കുകയും ബിരുദ പഠനം പൂർത്തിയാക്കുകയും ചെയ്ത കുടയത്തൂർ സ്വദേശിനി കെ എ സരോജിനിയെ മന്ത്രി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇരുപത്തിയഞ്ച് വർഷം സാക്ഷരതാ പ്രേരക് പ്രവർത്തനം പൂർത്തിയാക്കിയവർക്കുള്ള പുരസ്കാര വിതരണവും മന്ത്രി നിർവഹിച്ചു.
P K.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപതിന് ആരംഭിച്ച് പ്രശസ്ത സാഹിത്യകാരൻ I V Das അനുസ്മരണ ദിനമായ ജൂലൈ ഏഴിന് സമാപിക്കുന്ന വായനാ പക്ഷാചരണത്തിന്റെ ജില്ലാതല പരിപാടി ജില്ലാ ഭരണകൂടം, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ജില്ലാ library council, P N Panicker foundation, ജില്ലാ സാക്ഷരതാ മിഷൻ എന്നിവർ സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ആർ പ്രമോദ് കുമാർ, വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷാജി എസ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ വിനോദ് ജി എസ്, സാക്ഷരതാ മിഷൻ ജില്ലാ coordinator Gemini Joseph, Idukki taluk library council secretary Benny Mathew തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.